ഇക്കാര്യങ്ങളെല്ലാം മാറാവുന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇവിടെ ജോബ്സിന് ഷോർട്ടേജ് ഉണ്ടാവും. ആ ഷോർട്ടേജ് ഉണ്ടാവുന്ന ആളുകളെയൊക്കെ പുറത്തുനിന്ന് തന്നെ നിയമിക്കും അവർ. ഇപ്പം തന്നെ നേഴ്സസിൻ്റെയും അതുപോലെ കെയർ വർക്കേഴ്സിൻ്റെയൊക്കെ ഷോർട്ടേജ് ഉണ്ട്. ഇവരുടെ വേക്കൻസീസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ അവരാരെയും അപ്പോയിന്റ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഈ വേക്കൻസീസ് കൂടുന്നതിനനുസരിച്ച് അവർക്ക് ആളെ കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഈ ചാൻസുകളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ഇത് തൽക്കാലത്തേക്കുള്ളൊരു മാറ്റം മാത്രമാണ്. എല്ലാവരും സമാധാനത്തോടു കൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കും നിങ്ങളുടെ അവസരം വന്നു ചേരും തീർച്ചയായിട്ടും. Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ബാക്കിലുണ്ടായിരുന്ന കൗച്ചോടെ പോയി, ആ കൗച്ചുമ്മേ ഉള്ള ആ ക്വിൽട്ട് എവിടെ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും. ഇത് എൻ്റെ വീടല്ല കേട്ടോ, മോളുടെ വീടാണ്. മോളൊക്കെ നാട്ടിൽ പോയേക്കാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു മൂന്ന് മാസം ഇവിടെ ഉണ്ടാവും. ഞങ്ങളുടെ വീട് അടച്ചിട്ടേക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് പോരും. സ്ഥിരമായിട്ട് മൂന്ന് മാസം ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ. ഇന്ന് നല്ല മഴയാണ് പുറത്ത്, ഭയങ്കര തണുപ്പ്, നല്ല കാറ്റ് ഒക്കെ ആയിട്ട് പുറത്തിറങ്ങാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? എനിക്ക് കുറേ കമൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ, അൺസ്കിൽഡ് ജോബിന് എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നില്ലേ, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. സീക്ക്, ഇൻഡീഡ്, ലിങ്ക്ഡിൻ, ജോറ, ഇതൊക്കെ ജോബ് വേക്കൻസി ഉള്ള പ്ലാറ്റ്ഫോംസ് ആണ്. അപ്പോൾ ആ വെബ്സൈറ്റിലൊക്കെ കയറിയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. സ്പോൺസേർഡ് ജോബ്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്പോൺസേർഡ് ജോബ്സ് വരുന്നത് ഓസ്ട്രേലിയ എന്ന് സെർച്ച് ചെയ്യുമ്പോഴാണ്. നിങ്ങളല്ലാതെ തന്നെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് വരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്യാം. ചിലപ്പോൾ യു കെ ഉണ്ടാവാം, കാനഡ ഉണ്ടാവാം, ഓസ്ട്രേലിയ ഉണ്ടാവാം, Newzealand ഉണ്ടാവാം, ജർമ്മനി ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ജോബ്സിന് ഇപ്പോൾ അൺസ്കിൽഡ് എന്ന് പറയുമ്പോൾ മീറ്റ് വർക്കേഴ്സ് മെയിനായിട്ടുള്ള ഒരു അൺസ്കിൽഡ് ജോബാണ്. ഫാം വർക്കേഴ്സ് മറ്റൊരു അൺസ്കിൽഡ് ജോബാണ്. ഇതുപോലുള്ള ജോബുകൾ, അതായത് ഇവിടെ മീറ്റ് ഫാക്ടറീസ് ഉണ്ട്. ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ഭക്ഷണമാണല്ലോ ചിക്കൻ, അതുപോലെ ബീഫ്, പോർക്ക് ഇതൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ള ഫാക്ടറീസിൽ ഈ മീറ്റ് പ്രോസസ്സ് ചെയ്യാനായിട്ടും പാക്ക് ചെയ്യാനായിട്ടും ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലേബറേഴ്സിൻ്റെ എണ്ണം വളരെ കൂടുതലാണ് ഇവിടെ. അപ്പോൾ ആ ജോലികൾക്കും ചിലപ്പോൾ സ്പോൺസേഡ് ജോബ്സ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. അപ്പോൾ ആ ജോലിക്ക് നിങ്ങളിവിടെ വന്നിട്ട് ആ ജോലി ചെയ്ത് പിന്നീട് നിങ്ങൾക്ക് മറ്റ് ജോലികളിലേക്ക് മാറാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ ഡ്രൈവേഴ്സ്, നിങ്ങളൊരു ഡ്രൈവറാണ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പോൺസേഡ് ജോബ് ഡ്രൈവേഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജോബ് മാത്രമായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ എല്ലാ ജോലികളും കൂടിയായിരിക്കും വരിക. അതുപോലെ ടീച്ചേഴ്സിന് എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വേക്കൻസീസ് ഒക്കെ ഒരുപാടുണ്ട്, പക്ഷേ ഈ സ്പോൺസേഡ് ജോബ്സ് നമുക്കിവിടെ കിട്ടണം. അതുപോലെ ഓസ്ട്രേലിയയിലാണെങ്കിൽ നിങ്ങൾക്ക് നോമിനേറ്റഡ് വിസ എടുത്തും അങ്ങോട്ട് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് കുറയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട് ചാൻസ് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പോയിട്ട് നല്ലൊരു സി വി, കവർ ലെറ്റർ, ഇത് രണ്ടും കറക്റ്റായിട്ട് ഉണ്ടാക്കുക. ഇനി ഈ കവർ ലെറ്റർ ഉണ്ടാക്കുമ്പോഴും സി വി ഉണ്ടാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ സെർച്ച് ചെയ്തെടുത്ത ജോബില്ലേ, അപ്പൊ അതിനുള്ളിൽ ചില ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, എന്താണ് നിങ്ങളിൽ നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ ആ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ അതിലൂടെ സ്കിൽസിൽ ചേർക്കേണ്ടത്. അപ്പോൾ ഓരോ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും മാറ്റി മാറ്റി സ്കിൽസ് ചേർത്തോളണം. അതായത് അതിലെന്താണോ ചോദിച്ചിട്ടുള്ളത് അതിനനുസരിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ എല്ലാവരും ഇതുപോലൊരു കവർ ലെറ്ററും അതുപോലെ തന്നെ നല്ലൊരു സി വി ഉണ്ടാക്കുക കേട്ടോ. കവർ ലെറ്ററിലൊക്കെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് എഴുതുക. പിന്നെ നിങ്ങൾ ഈ ജോലി എന്തുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എഴുതുക. നിങ്ങളുടെ കപ്പാസിറ്റി തെളിയിക്കുന്ന തരത്തിലായിരിക്കണം ഈ കവർ ലെറ്റർ എഴുതേണ്ടത്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൽ ചിലപ്പോൾ ഒരു കോൺടാക്ട് ഇമെയിൽ ഉണ്ടാവും. ആ ഇമെയിലിലേക്ക് നിങ്ങൾ ഒരു മെയിൽ അയച്ചു നോക്കുക. അതായത് ഞാനിങ്ങനെ ഒരു ജോബ് നിങ്ങളുടെ കണ്ടു, ഞാനതിന് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്, എനിക്ക് നിങ്ങളുടെ ഫാക്ടറിയിൽ ജോലി ചെയ്യാനായിട്ട് വളരെ ആഗ്രഹമുണ്ട്, ഞാൻ നിങ്ങളുടെ പ്രൊഫൈല് മൊത്തം കണ്ടു, എനിക്കത് വളരെ ഇഷ്ടമായി, ഞാൻ ആ രീതിയിലാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് പ്ലീസ് എനിക്ക് ആ ജോലി കിട്ടിയാൽ വളരെ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊരു ലെറ്റർ എഴുതുക. നിങ്ങളുടെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നൊക്കെ ചേർത്ത് ഒരു ലെറ്റർ എഴുതുക. ആ ലെറ്റർ ആ ഇമെയിലിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് അത് കിട്ടുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ആ ജോലി അത്യാവശ്യമാണ്, നിങ്ങൾക്ക് അവരുടെ കമ്പനിയിൽ ജോലി ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാവും. ചില സമയത്ത് അവർ ഇന്റർവ്യൂ ചെയ്യും. നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ കമ്പനിയുടെ വെബ്സൈറ്റ് മൊത്തം വായിച്ച് കംപ്ലീറ്റ് ഇവിടെ പഠിച്ചിരിക്കണം. എന്നിട്ട് അവർ ചോദിക്കുമ്പോൾ ചോദിക്കാത്ത ചോദ്യങ്ങൾക്ക് കൂടി ആൻസർ ചിലപ്പോൾ പറയാം. എങ്ങനെ ആ കമ്പനിയിൽ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി, അതിൽ കണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുക. അപ്പോൾ ഇതും നിങ്ങൾക്ക് ആ ലെറ്ററിൽ ഉൾപ്പെടുത്താം കേട്ടോ. അവരുടെ വെബ്സൈറ്റിൽ കോൺടാക്ടേഴ്സിൽ അവരുടെ ഇമെയിൽ ഉണ്ടാവും. അപ്പോൾ ആ ഇമെയിലിലേക്ക് ഒരു ലെറ്റർ നിങ്ങൾ ഇമെയിലായിട്ട് അയക്കുക. അത് നിങ്ങൾക്ക് ജോലി അത്യാവശ്യമാണ്, നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഒരു പത്ത് ശതമാനം കൂടി കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ട്രിക്സ് ഒക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ജോലിക്ക് അപ്ലൈ ചെയ്താൽ വെറുതെ കാത്തിരുന്നാൽ മാത്രം പോരാ, ഇടയ്ക്ക് അവർക്കൊരു ഇമെയിലൊക്കെ അയച്ച് അവരുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാക്കുക. അപ്പോഴായിരിക്കും ആ സമയത്തായിരിക്കും ചിലപ്പോൾ അവർ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇമെയിലൊക്കെ ഇവിടെ നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് അവർക്കൂടെ ഓർമ്മ വരും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചാൻസ് അപ്പോൾ തന്നെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ട്രിക്സ് ഒക്കെ ഇവരെ പുകഴ്ത്തി പറയുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. Newzealand ഇൽ ഇപ്പൊ വേക്കൻസി ഇല്ലാന്നൊന്നും പറയണ്ട, ഇപ്പോഴും ജോലികൾക്ക് ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ nurses എല്ലാം നാട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബാച്ചിൽ പത്ത് പേരെ എനിക്കറിയാം. ആ പത്ത് പേരിൽ രണ്ട് പേർക്ക് ഇവിടെ ജോലി കിട്ടി, ബാക്കി എട്ട് പേരും തിരിച്ചു പോയി. അതിന് മുന്നേയുള്ള ബാച്ചിലുള്ള എല്ലാവരും തിരിച്ചുപോയി. അവരിവിടുത്തെ രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് തിരിച്ചു പോയിട്ടുള്ളത്. ഇനി അവർക്ക് അവിടെ ചെന്ന് നിന്നുകൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ജോബ്സ് ഉറപ്പാക്കിയിട്ടാണ് അവർ തിരിച്ചു പോയിട്ടുള്ളത്. ഇന്റർനാഷണൽ ആയിട്ടുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ട് പോയേക്കണോണ്ട് അവർക്ക് ഏത് രാജ്യത്ത് വേണമെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ഇവിടെ ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ നൂറോ നൂറ്റി ഇരുപതോ പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും ഒരു വേക്കൻസിക്ക് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡിക്ലൈൻ ലെറ്റർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കുറച്ച് റിസഷൻ പീരീഡ് ആണെന്ന് നമുക്കിവിടെ അറിയാം. മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരുപാട് ജോലിക്കാരെ മെന്റൽ ഹെൽത്തിലേക്ക് ആവശ്യമുണ്ട്. ഇവിടെ ശരിക്കും ഭ്രാന്തന്മാരൊന്നും അല്ല കേട്ടാ. ഭ്രാന്തന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആക്രമിക്കുന്നവരൊക്കെ ആയിരിക്കില്ലേ. ഇത് ഇവിടെ ടെൻഷൻ എന്ന് പറയുന്നത് ഒരു അസുഖമാണ്. ആ ടെൻഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആ ടെൻഷൻ മാറാനായിട്ട് അവരെ ഡിപ്രഷൻ, ടെൻഷൻ ഇതൊക്കെ മാറാനായിട്ട് ഈ മെന്റൽ ഹെൽത്തിലേക്കാണ് വിടുന്നത്. അപ്പോൾ അവിടെ nurses ഉണ്ടാവും, അതുപോലെ തന്നെ മറ്റു ജോലിക്കാരുണ്ടാവും. അവർക്ക് ഫുഡ്, ഷെൽട്ടർ സഹിതം അവരവിടെയാണ് കുറച്ച് ദിവസത്തേക്കൂടെ താമസിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അവർ ഓക്കെ ആയി കഴിയുമ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജോലിക്കാരെ തീർച്ചയായിട്ടും ഇനിയും ആവശ്യമുണ്ടാവും. കെയർ വർക്കേഴ്സിന്റെ വേക്കൻസി കൂടാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സമാധാനമായിട്ടിരിക്കുക കേട്ടോ. ഡ്രൈവേഴ്സ് ഇപ്പോൾ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇവിടെ ഏത് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാനായിട്ടും ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് അത്യാവശ്യമാണ്. കാരണം സാധനങ്ങളൊക്കെ പൊക്കി അകത്തേക്ക് വെക്കുകയും താഴേക്ക് ഇറക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പൊ അതിന് വേറെ ജോലിക്കാരുണ്ടാവില്ല, നിങ്ങൾ തന്നെയാണ് അതിവിടെ ചെയ്യേണ്ടത്. സാധനങ്ങൾ ഇറക്കി വെച്ചിട്ട് പോവുക, അതുപോലെ സാധനങ്ങൾ അകത്തേക്ക് കയറ്റുക. ഏത് കമ്പനിക്ക് വർക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് വേണം ഇങ്ങോട്ട് പോരാനായിട്ട്. അപ്പൊ എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക, നിങ്ങളുടെ അവസരം നിങ്ങൾക്ക് കിട്ടും. എക്സ്പീരിയൻസ് ഉള്ളവർ ഇപ്പോഴേ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. ജോലി വേണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിൽ സ്വയം തീരുമാനിക്കുക കേട്ടോ. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങളാണ് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മറ്റൊരാളല്ല. ആര് നിരുത്സാഹപ്പെടുത്തിയാലും നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് വേണമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് തന്നെ അത് കിട്ടിയിരിക്കും. എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് കേട്ടോ. എൻ്റെ കാര്യങ്ങളെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇത്തരത്തിൽ ഒരു ദൃഢനിശ്ചയത്തിലൂടെയാണ് ഞാനിവിടെ നേടിയെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇതുപോലുള്ളൊരു ഉപദേശം തരുന്നത്. ഉപദേശം ആർക്കും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഇതൊന്ന് നിങ്ങൾ പാലിച്ച് നോക്കുക. വീട്ടിലെ ചീത്ത വാക്കുകൾ പറയാണ്ടിരിക്കുക, ചീത്ത കാര്യങ്ങൾ ആലോചിക്കാതിരിക്കുക, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നമുക്ക് നല്ല കാര്യങ്ങൾ വരുമെന്ന് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുക. നിങ്ങളുടെ ഭാവി ഏത് തരത്തിലായിരിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുക. ഇതിലൂടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും സമാധാനമായിട്ടിരിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനിയും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ സി യു, ബൈ.